മാളു.
ആ, എന്താ ചേച്ചി?
മാളു, ആ ഭവാനി ചേച്ചിയുടെ വീട്ടിൽ ഇപ്പൊ എന്നും അങ്ങ് കർക്കിടക കഞ്ഞി വെക്കും. അതെന്താണ് എന്നും ഈ വെച്ച് കുടിക്കുന്നോണ്ട് എന്തോ പ്രയോജനം? എനിക്കാണെ അത് കാണുമ്പോഴേ ദേഷ്യം വരും. ചിലപ്പോൾ പച്ച കളറും ഇലകളൊക്കെ പറിച്ചിട്ട് എന്തൊക്കെയാണ് ആ കഞ്ഞി വെച്ച് കുടിക്കുന്നത്. എനിക്കാണെ കാണുമ്പോഴേ ദേഷ്യം വരും. കുടിക്കുന്നോണ്ട് എന്തോ പ്രയോജനം മോളെ?
എൻ്റെ ദൈവമേ, ഗോമതി ചേച്ചി, നിങ്ങൾക്കൊരു അറിവില്ല. നിങ്ങളിവിടെ ഇരിക്കേ, ഞാൻ പറഞ്ഞു തരാം എന്താണ് കർക്കിടക കഞ്ഞി എന്നുള്ളത് നിങ്ങളോട് ഞാൻ വിശദമാക്കി തരാം.
ആ, ഇരിക്ക.
ഈ കർക്കിടക മാസത്തിൽ, അതായത് നമ്മുടെ ഈ രാമായണ മാസം എന്ന് പറയും, കർക്കിടകത്തിൽ നമുക്ക് രാമായണ മാസം ആരംഭമാണ്.
ആ. ഉം.
അപ്പോഴത്തേക്ക് ഈ കർക്കിടക മാസത്തിൽ നമ്മൾ കർക്കിടക കഞ്ഞി കുടിക്കുന്നത് ഒരു വർഷത്തെ ഫലം നമുക്കതിന് നമുക്ക് നൽകുന്നതാണ്. നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും എല്ലാ രീതിയിലും നമുക്ക് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു മാസമാണ് കർക്കിടക മാസം.
ആ.
ഈ മാസത്തിൽ നമ്മുടെ ശരീരം ഇളതായിട്ട്, അതായത് ശരീരം വളരെ പിന്നെ കർക്കിടക മാസത്തിൽ, അപ്പോഴത്തെ ആ സമയത്ത് കർക്കിടക മാസത്തിൽ ഒരു പുൽക്കൊടിക്ക് വരെ വളരെ പ്രാധാന്യമുണ്ട്. എല്ലാത്തിനും ഔഷധ സസ്യങ്ങൾക്ക് വളരെ ആരോഗ്യപരമായിട്ടുള്ള, നമ്മുടെ ശരീരം ഇളതായിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഈ കർക്കിടക കഞ്ഞി വെച്ച് കുടിച്ചാൽ നമുക്ക് ഒത്തിരി ആരോഗ്യം കിട്ടുന്ന ഒരു സമയമാണ്. അതിന് വേണ്ട കർക്കിടക കഞ്ഞിക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുക്കൂറ്റി ഉപയോഗിക്കാം. നമ്മൾ ഔഷധ സസ്യത്തിൽ നമ്മൾ മുക്കൂറ്റി എടുക്കുന്നുണ്ട്, ചുമന്ന ചെത്തി എടുക്കുന്നുണ്ട്, പിന്നെ പൂവാങ്കുറുന്നിൽ, പിന്നെ ഈ നമ്മുടെ നിലമ്പാല, അതുപോലെ തന്നെ ആട്ടോട്ടപ്പാല, പിന്നെ വേറെ എന്താണ്, പിന്നെ അവിടെ നിൽക്കുക.
തുമ്പ.
കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞി കുടിക്കുന്നതിൻ്റെ പ്രാധാന്യം നമ്മുടെ ശരീരം ഇളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പിന്നെ അപ്പം ഗോമതി ചേച്ചി, ചേച്ചിക്ക് അറിവില്ലാത്തത് കൊണ്ടാണ് ചേച്ചി അവർ വയ്ക്കുന്ന കഞ്ഞി പച്ചക്കഞ്ഞി, അയ്യേ എന്തിനാണ്, അല്ലെ എല്ലാ ദിവസവും ഇത് എന്തിനാണ് കഴിക്കുന്നതെന്നൊക്കെ ചേച്ചിക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവില്ലാഞ്ഞിട്ടാണ്. അതേസമയത്ത് കർക്കിടക കഞ്ഞി കുടിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, അത് നമ്മൾ ഈ മാസത്തിൽ ഈ ഔഷധ സസ്യങ്ങളെല്ലാം കൂടെ ചേർത്ത് ഇടിച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞ് നമ്മൾ ഈ ചെറിയ അരിയില്ലേ, ഉണക്കലരി, ആ അരിയിൽ വേവിച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നമ്മൾ നെയ്യും എല്ലാം ഇട്ട് ഇത് ഈ കഞ്ഞി കുടിക്കുന്നത് കൊണ്ട് നമുക്ക് ഒത്തിരി ആരോഗ്യം ലഭിക്കുന്നതാണ്. അതായത് ഔഷധ സസ്യങ്ങൾ ഏതാണെന്നൊക്കെ ചോദിച്ചാൽ ചേച്ചിക്ക് അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം.
കൊടകൻ, തൊട്ടാവാടി, പിന്നെ പൂവാങ്കുറുന്നിൽ, നമ്മുടെ തുമ്പ, അതുപോലെ തന്നെ ചുവന്ന ചെത്തി, പിന്നെ കൊടകൻ, അത് ഞാൻ പറഞ്ഞോ കൊടകൻ, പിന്നെ
ഉലുവ ഇടത്തില്ല കുഞ്ഞെ?
ഉലുവാക്കഞ്ഞി വേറെയാണ്. അയ്യോ, ഇതെല്ലാം തെറ്റിച്ചു പോണല്ലോ.
അത്
ഗോമതി ചേച്ചിയുടെ വീട്ടിൽ കർക്കിടക കഞ്ഞി വെച്ച് എല്ലാ ദിവസവും കുടിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ചേച്ചിക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവും ഇല്ലാത്തത് കൊണ്ടാണ് ചേച്ചി.
പറ.
അപ്പം ചേച്ചി ഗോമതി ചേച്ചിയുടെ വീട്ടിൽ എന്നും ഈ കർക്കിടക കഞ്ഞി കുടിക്കണമെന്നും പറഞ്ഞ് ചേച്ചി അത് പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. കാരണം ചേച്ചിക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവില്ലാത്തത് കൊണ്ടാണ്. കർക്കിടക കഞ്ഞി നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിന് ഏറ്റവും വളരെ നല്ലതാണ്. അത് ഈ മാസം പ്രത്യേകിച്ച് നമ്മുടെ ഈ രാമായണ മാസത്തിൽ ഇത് ഔഷധ സസ്യങ്ങളെല്ലാം കൂടെ ഇടിച്ചു പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തുകൊണ്ട് നമ്മൾ ഈ കഞ്ഞി വെച്ച് കുടിച്ചാൽ വളരെയധികം നമുക്ക് ആരോഗ്യം കിട്ടുന്നു. അത് ഏതൊക്കെയാണ് ഈ ഔഷധ സസ്യങ്ങളെന്ന് പോലും ചേച്ചിക്ക് അറിയാവോ? ഇതിനകത്ത് ചേർക്കുന്ന ഔഷധ സസ്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആ ചുമന്ന ചെത്തി എടുക്കുക, മറ്റേ ഓറഞ്ച് കളറിലെ അല്ല, ചുമന്ന ചെത്തി എടുക്കുക, നല്ല കടും ചുമന്ന ചെത്തി അത് ഇതിൻ്റെ കൂടെ എടുക്കുക. പിന്നെ തുമ്പയൊക്കെ നമ്മുടെ വയറിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പം തുമ്പ എടുക്കുക. പിന്നെ മുക്കൂറ്റി എടുക്കുക. മുക്കൂറ്റി നമുക്ക് ഈ ഔഷധ സസ്യത്തിനോടൊപ്പം തന്നെ നമ്മൾക്ക് ഈ കഞ്ഞി വെച്ച് കുടിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് അല്ലാതെയും മുക്കൂറ്റിയുടെ ഗുണം വേറെയുണ്ട്. അത് ഞാൻ ചേച്ചിയോട് പിന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ഇടിച്ചു പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ട് നമ്മൾ ഈ ചെറിയ അരി, അതായത് ഈ പിന്നെ നമ്മുടെ ഞവല അരി എന്ന് പറയും, അതായത് ആ അരി, ചെറിയ അരിയിൽ നമ്മളിത് കഞ്ഞി വെച്ചിട്ട് പിന്നെ ടേസ്റ്റിന് വേണമെങ്കിൽ നമുക്ക് ഇതും കൂടെ ചേർക്കാം. അതായത് പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ, അത് ആദ്യത്തെ പാല് മാറ്റിയിട്ട് രണ്ടാമത്തെ പിന്നെ പാല് നമ്മൾ ഇതിനകത്ത് ഈ അരിയുടെ അകത്ത് ഒഴിച്ച് നമ്മൾ അരി വേവിക്കുന്നത് ഏറ്റവും ഉത്തമകരമാണ്. അപ്പോഴത്തേക്ക് അങ്ങനെ ചെയ്താലും ഗുണമാണ്. പിന്നെ നമ്മൾ അത് വറ്റിക്കഴിയാറാവുമ്പോൾ നെയ്യും പിന്നെ ആദ്യത്തെ ആ തലപ്പാലും കൂടെ ഒഴിച്ച് നമുക്ക് വാങ്ങി വെച്ച് കുടിക്കാവുന്നതാണ്. അങ്ങനെ ഈ ഔഷധങ്ങൾ ചേർത്തിട്ടുള്ള ആ ഔഷധ കഞ്ഞി കുടിക്കുന്നതിനും പ്രാധാന്യമാണ്. പിന്നെ വേറെയുണ്ട് ചേച്ചി, പിന്നെ ഉലുവാക്കഞ്ഞിയുണ്ട്. ഉലുവാക്കഞ്ഞി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതുപോലെ തന്നെയാണ്. തേങ്ങാപ്പാലിൻ്റെ ആദ്യത്തെ പാലിൽ നമ്മൾ ഉലുവ തലേ ദിവസം തന്നെ വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ടിട്ട് അന്നേരം ശരിയായിട്ടൊരു കുതിർന്ന് കിട്ടുമല്ലോ നമുക്ക്. പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് നമ്മൾ ഉലുവയിൽ തേങ്ങാപ്പാലിൽ ഉലുവ വേവിച്ചിട്ട് അത് ശർക്കരയും പിന്നെ നമ്മുടെ നെയ്യും കൂടെ ചേർത്ത് അങ്ങനെ ഉലുവാക്കഞ്ഞി കുടിക്കുന്നതും വളരെ ഉത്തമകരമാണ് ഈ ഒരു അവസരത്തിൽ, ഈ കർക്കിടക മാസത്തിൽ. പിന്നെ അതുപോലെ തന്നെ ചൊട്ടക്കഞ്ഞിയുണ്ട്. ചൊട്ടക്കഞ്ഞിയും നമുക്ക് കുടിക്കാവുന്നതാണ്. തെങ്ങിൻ്റെ പിന്നെ തെങ്ങയിൽ കാണുന്ന ചൊട്ട അത് എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് വൃത്തിയാക്കിയിട്ട് അത് അരച്ചെടുക്കണം. അരച്ചെടുത്ത് അത് അരച്ചെടുക്കുമ്പോൾ തന്നെ ഈ ഒരുമാതിരി മൂത്ത ചൊട്ടയാവരുത്, ഇളം ചൊട്ടയാവാവുള്ളൂ. അതെടുത്ത് അരച്ചെടുത്തിട്ട് തേങ്ങാപ്പാലിൽ പിന്നെ കുറച്ച് അരിയും കൂടെ ഇട്ട് വേവിച്ച് അത് കഴിക്കുന്നതും ഈ അവസരത്തിൽ വളരെ പ്രാധാന്യമാണ്. അപ്പോഴത്തേക്കും നമ്മൾ മറ്റൊരുവൻ്റെ വീട്ടിൽ വയ്ക്കുമ്പോൾ നമ്മളതിനകത്ത് കുശുമ്പെടുത്തിട്ട് കാര്യമില്ല. ചേച്ചി വീട്ടിലിരുന്നു കൊണ്ട് ചേച്ചിയുടെ പറമ്പിൽ ഇഷ്ടംപോലെ ഔഷധ സസ്യങ്ങളുണ്ട്. അപ്പോഴതൊക്കെ പറിച്ച് ചേച്ചിക്ക് ഈ അവസരത്തിൽ, അതായത് ഈ മാസത്തിൽ ചേച്ചിക്ക് അത് വെച്ച് കഴിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ചേച്ചിയോട് മുക്കൂറ്റിയുടെ കാര്യം പറഞ്ഞുള്ളൂ. മുക്കൂറ്റി അതിൻ്റെ പ്രാധാന്യം എന്നാന്ന് വെച്ചാൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് മുക്കൂറ്റി. അത് നമുക്ക് അൾസർ അല്ലെ മൂലക്കുരു പോലെയുള്ള അസുഖത്തിന് നമ്മൾ താറാമുട്ടയിൽ മുക്കൂറ്റി അരച്ച് പിന്നെ ഉപ്പുമൊക്കെ ഇട്ട്, കുറച്ച് ഉപ്പിടാവുള്ളൂ, ഉപ്പുമിട്ട് പൊരിച്ച് കഴിക്കുന്നത് ഏറ്റവും ഉത്തമകരമായ ഒരു ഇതാണ്. അങ്ങനെ ചേച്ചി ഈ മാസത്തിലൊക്കെ ഇതൊക്കെ ചെയ്ത് കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒത്തിരി വേറെ കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ പിന്നെ നമ്മുടെ പറമ്പിൽ കാണുന്ന പിന്നെ ചേമ്പില, അതായത് നല്ല ചേമ്പിൻ്റെ അല്ല, ഈ ചൊറിയുന്ന ചേമ്പ്, ആ ചേമ്പിൻ്റെ ഇല അരിഞ്ഞ് തോരൻ വയ്ക്കാം. പിന്നെ അന്ന് ഈ സമയത്തൊന്നും നമുക്കതിൻ്റെ ഇലയെടുത്ത് തോരൻ വെച്ച ചൊറിച്ചിലൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തണ്ട് വെച്ച് നമുക്ക് തീയലുണ്ടാക്കാം. അല്ലെങ്കിൽ പരിപ്പും കൂട്ടി അത് പരിപ്പും ഇട്ട് നമുക്ക് ഒഴിച്ച് കറി ഇങ്ങനെ തേങ്ങ അരച്ചുള്ള കറികൾ വെച്ച് കഴിക്കാം. പിന്നെ ലേശം പുളി വേണമെങ്കിൽ, ഇനി ഭയം ഉണ്ടെങ്കിൽ, ഈ സമയത്തിന് അത് നാക്ക് ചൊറിയുമോ എന്നുള്ളൊരു ഭയം ഉണ്ടെങ്കിൽ അതിനകത്തൊരു ലേശം പുളിയും കൂടെ ചേർത്ത് അങ്ങനെ കറി വെച്ച് കഴിക്കുക. അതൊക്കെ ഒരുപാട് ഗുണമുള്ള ഒരു പിന്നെ ചീരകൾക്കും ഈ ഒരു അവസരത്തിൽ വളരെ ഇതുണ്ട്. നെയ്മയം ഉള്ള ഒരവസരമാണ് കർക്കിടക മാസം സസ്യങ്ങൾക്കെല്ലാത്തിനും. അപ്പം അങ്ങനെയൊക്കെ ചേച്ചി ചെയ്യണം. അല്ലാതെ അവരുടെ വീട്ടിൽ ഇത് വെച്ച് എന്തിനാണ് അവർ കഴിക്കണമെന്ന് ചോദിച്ചാൽ അവർക്ക് ആരോഗ്യം ഉണ്ടാകുന്നു. ചേച്ചി അതുപോലെ തന്നെ ഇത് വെച്ച് കഴിക്കുവാണെങ്കിൽ ചേച്ചിക്ക് നല്ല ഹെൽത്തായിട്ടുള്ളൊരു ശരീരം ചേച്ചിക്ക് എന്നും നിലനിൽക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ.
Thank you മോളെ.
അത് ചേർത്താൽ മതി.
അപ്പൊ thank you മോളെ. എനിക്കാണ് ഇതേപ്പറ്റി അറിയത്തില്ലായിരുന്നു. ഇത്രയും പറഞ്ഞു തന്ന, നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തന്ന മോക്ക് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് 1000 നന്ദി അറിയിക്കുന്നു. അപ്പൊ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും കേട്ടല്ലോ, എല്ലാവരും കർക്കിടക കഞ്ഞി വെച്ച് കുടിക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.